thamarassery യിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ പ്ലാന്റ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിശോധിക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കാൻ തീരുമാനം. കോഴിക്കോട് കലക്ടർ വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. മാലിന്യ സംസ്കരണ പ്ലാന്റ് തൽക്കാലം തുറക്കില്ല. സമിതിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം തീരുമാനമെടുക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടുത്തിയാകും സമിതി. നിരപരാധികൾക്കെതിരെ പോലീസ് നടപടി ഉണ്ടാകില്ല എന്നും കലക്ടർ യോഗത്തിൽ ഉറപ്പു നൽകി. thamarassery യിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ പ്ലാന്റ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിശോധിക്കാനായി പ്രത്യേക സമിതിയെ നിയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ആ സർവകക്ഷി യോഗത്തിലാണ് ധാരണയായിരിക്കുന്നത്. അതിനിടെ തന്നെ സർവകക്ഷി യോഗത്തിൽ ഈ സമരസമിതി അംഗങ്ങളെ പങ്കെടുപ്പിച്ചില്ല എന്ന വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. കേവലം പ്രഹസനം മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന യോഗം എന്നൊക്കെയായിരുന്നു സമരസമിതി അംഗങ്ങൾ പ്രതികരിച്ചിരുന്നത്. ഏതായാലും അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് തൽക്കാലം മാലിന്യ സംസ്കരണ പ്ലാന്റ് തുറക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കലക്ടർ എത്തിയിരിക്കുന്നത്. ഈ സമിതിയുടെ തീരുമാനിച്ചിരിക്കുന്ന ഈ പ്രത്യേക സമിതിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും ഒരു മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോവുക എന്ന തീരുമാനത്തിലേക്ക് കൂടി കലക്ടർ എത്തിയിരിക്കുകയാണ്. ഏതായാലും ഇതിനോട് സമരസമിതിയുടെ നിലപാട് എന്തായിരിക്കും എന്നറിയേണ്ടതുണ്ട്. അവർ ഉന്നയിച്ച ആവശ്യങ്ങളോട് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി മുഹമ്മദ് അസ്ലം ചേരും. അസ്ലം, മറ്റെന്തൊക്കെ തീരുമാനങ്ങളാണ് ഈ യോഗത്തിലെടുത്തത്? ഒപ്പം തന്നെ സമരസമിതി ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് എന്താണ്?
സർവകക്ഷി യോഗം പൂർത്തിയാകുമ്പോൾ ഒരു ധാരണ എന്ന് പറയുന്നത്, ഒന്ന്, പോലീസിൻ്റെതായ വളരെ രാത്രികളിലും മറ്റുമൊക്കെ റെയ്ഡൊക്കെ കുറയ്ക്കുകയും നിരപരാധികളെ അല്ലെങ്കിൽ കൃത്യമായ പ്രതികളാണ് എന്ന് ഉറപ്പുള്ള ആൾക്കാരിലേക്ക് മാത്രം പോലീസ് നടപടി പരിമിതപ്പെടുത്തുക എന്നതിലേക്ക് അത്തരം എല്ലായിടത്തേക്കും ഉള്ള പരിശോധനകൾ മറ്റും കുറച്ചുകൊണ്ട് കുറ്റക്കാരാണെന്ന് കൃത്യമായി പോലീസിന് ബോധ്യമുള്ളവരുടെ വീടുകളിലേക്ക് മാത്രമായി പരിശോധനകൾ മറ്റുമൊക്കെ നിയന്ത്രിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വിഷയം അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിനും മറ്റുമായിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാതിനിധ്യമുള്ള ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുകയും ആ കോർ കമ്മിറ്റി ജില്ലാ കളക്ടറുമായി സംസാരിച്ചുകൊണ്ട് ബാക്കി അതിന്റെ തുടർ നീക്കങ്ങൾ, അവിടുത്തെ പ്രദേശത്തിന്റെ സംഘർഷാവസ്ഥയും മറ്റുമൊക്കെ മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് നാളെ ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റിയിലായിരിക്കും തീരുമാനമെടുക്കുക. കാരണം നാളെ ഈ പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ടോ, കാരണം അവിടെ കത്തിക്കലൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ട് മാത്രമല്ല ശുചിത്വ മിഷന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും പഠനങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം വെച്ചുകൊണ്ട് നാളെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിട്ടായിരിക്കും ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ആ നിയന്ത്രണങ്ങളോടുകൂടി, അതായത് അതിന്റെ കൃത്യമായ അളവ് 25 ടണ്ണിൽ എത്ര ടണ്ണോളം പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളത് നാളത്തെ മീറ്റിംഗിലാണ് തീരുമാനമെടുക്കുക. ആ കപ്പാസിറ്റിയിൽ പ്രവർത്തിക്കാൻ ഒരു ധാരണയിലെത്തും. അതിനനുസരിച്ച് അതിന് ഉതകുന്ന രീതിയിലേക്ക് ആ കോർ കമ്മിറ്റിയും അവിടുത്തെ സമരക്കാരുമായി സംസാരിച്ചുകൊണ്ട് അതിനാവശ്യമായ ഒരു നടപടിയിലേക്ക് പോവുക. അതോടൊപ്പം തന്നെ പോലീസിന്റെ ആക്ഷനിൽ കുറച്ച് ഒരു വലിയ സംഘർഷത്തിലേക്ക് പോവുകയും തുടർന്ന് വലിയ പോലീസ് ആക്ഷൻ ഉണ്ടാകുകയും ചെയ്ത സാഹചര്യം ഒന്ന് കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് തീരുമാനമായിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ പൊതുവെ ഏക അഭിപ്രായമാണ് പങ്കുവച്ചത്. അതിനുശേഷം മാധ്യമങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കണ്ടത്. എന്തായാലും അവിടുത്തെ ഒരു പോലീസ് രാജ് അല്ലെങ്കിൽ പോലീസിന്റെ നടപടികൾ ലിമിറ്റ് ചെയ്യുക, കുറയ്ക്കുക എന്നുള്ളതിലായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. രണ്ട്, ഈ എന്തായാലും ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി.
അതേസമയം നാളെ ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റി ചേർന്ന് എത്രത്തോളം കപ്പാസിറ്റികൾക്ക് പ്രവർത്തിക്കാൻ നിലവിൽ കഴിയുമെന്നതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നടപടിയിലേക്ക് പോകും. അതുപോലെ തന്നെ കൂടുതൽ പ്ലാന്റുകൾ തുറക്കുന്നതിനാവശ്യമായ അനുമതികൾ നൽകിയിട്ടുണ്ട്. അത് അങ്ങനെ വരുമ്പോൾ എന്തായാലും അവിടെ വരുന്ന ഇത് എണ്ണം അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറയും, അതിനനുസരിച്ചുള്ള മാലിന്യം കുറയും എന്നാണ് പറയുന്നത്.
ശരി.
എന്തായാലും ജില്ലാ കളക്ടർ പറയുന്ന കാര്യം അവിടെ ശുചിത്വ നടപടികളിലെ മലിനീകരണ അതിന്റെ കുറയ്ക്കുന്ന സംബന്ധിച്ച നടപടികൾ ഏറെക്കുറെ ആയിട്ടുണ്ട്. പക്ഷേ ദുർഗന്ധം മാത്രമാണ് ഇപ്പോഴും പരിഹരിക്കാതെ കിടക്കുന്നത്.
യെസ്, ഏതായാലും സർവകക്ഷി യോഗം പൂർത്തിയായിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് അസ്ലമാണ്.